കേന്ദ്ര ബജറ്റ് സംബന്ധിച്ച അവലോകന സെമിനാർ തിരുവനന്തപുരത്ത് ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. ധനകാര്യ വിദഗ്ധനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉപദേശകനുമായ എസ് ആദികേശവൻ മുഖ്യപ്രഭാഷണം നടത്തി. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്ന ബജറ്റാണ് നിലവിൽ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ബഡ്ജറ്റിൻ്റെ അവതരണത്തിനെ പ്രധാനമാക്കുന്നത് നവംബർ 29, 2024-ൽ പുറത്തു വന്ന ഒരു ഡേറ്റ വളരെ പ്രധാനപ്പെട്ട ഒരു കണക്കായിട്ട് എല്ലാവരും അതിനെ കാണുന്നു. രണ്ടാം പാദത്തിലെ സാമ്പത്തിക വർഷത്തിൽ 4 പാദങ്ങളുണ്ടാവും. 24-25 സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിലെ രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്കാണ് നവംബർ 29-ാം തീയതി പുറത്തുവിടപ്പെട്ടത്.
ഈ ബഡ്ജറ്റിൽ എട്ടാമത്തെ ബഡ്ജറ്റാണ് നിർമ്മലാ സീതാരാമൻ്റെ എട്ടാമത്തെ ബഡ്ജറ്റ്. ഇടയ്ക്ക് കുറച്ച് ചാർജുള്ള സമയത്ത് ഇന്ദിരാഗാന്ധി ധനമന്ത്രിയായിട്ട് ഇരുന്നിട്ട്, വനിതാ ധനമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്, അവർ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ 8 വർഷം തുടർച്ചയായിട്ട്, അത് തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് 2019 മുതൽ തുടർച്ചയായിട്ട് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വനിതാ പ്രധാനമന്ത്രി എന്നുള്ള, വനിതാ ധനമന്ത്രി എന്നുള്ള അംഗീകാരം ഒരുപക്ഷെ നിർമ്മലാ സീതാരാമന് വർഷങ്ങളോളം തുടരാൻ സാധ്യതയുണ്ട്.
ഏറ്റവും അത്യന്താപേക്ഷിതമായ 7 elements of the States എന്ന് പറയുന്നതാണ് സപ്താംഗ തിയറി. അതിലെ രാജാവിനും രാജ്യത്തിനും ജനങ്ങൾക്കും അതിൻ്റെ ബൗണ്ടറിക്കും ആർമിക്കും നെയ്ബറിംഗ് സ്റ്റേറ്റ്സുമായിട്ടുള്ള കോർഡിയൽ റിലേഷൻസിനും പ്രാധാന്യം ഉള്ളതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻ്റാണ് കോശ എന്ന് കൗടില്യനാൽ എഴുതപ്പെട്ട ട്രഷറിയെ കുറിച്ചിട്ട് ഉള്ളത്.
ഭാരതീയ വിചാരകേന്ദ്രം ഉപാധ്യക്ഷ രാജീവ് ചന്ദ്രനും സെമിനാറിൽ പങ്കെടുത്തു.